സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ നമുക്കൊപ്പം ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ ചിറയിൻകീഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന സാധാരണക്കാരുടെ പ്രതിനിധിയായ UDF സ്ഥാനാർത്ഥി ശ്രീമതി വി ചന്ദ്രികയാണ്. ചന്ദ്രികയുമായി നമുക്ക് അല്പനേരം പങ്കിടാം.
നമസ്കാരം.
ചിറയിൻകീഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള UDF സ്ഥാനാർത്ഥിയാണല്ലോ ചന്ദ്രിക. ആ മേഖല ഏറ്റവും കൂടുതൽ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. എന്തൊക്കെയാണ് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാന കാര്യങ്ങൾ?
സാർ, ഞാൻ പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിലും മുതലപ്പൊഴി ഹാർബറിൻ്റെ അവിടെ ഇപ്പോൾ വോട്ടിന് ചെന്ന് അത് ഞാനെല്ലാം അവിടെയൊക്കെ കണ്ട് അതെനിക്കൊന്ന് പുനരാരംഭിച്ച് വരണമെന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് കയർ മേഖല, അത് കഴിഞ്ഞ് റോഡുകളുടെ ശോചനീയാവസ്ഥ എനിക്ക് കണ്ടപ്പോൾ അത് പൊതുവെ അറിയാമല്ലോ എല്ലാവർക്കും. പിന്നെ നഴ്സറിയിലെ കുട്ടികൾ വാടക കെട്ടിടത്തിലാണ് അവർ നഴ്സറി ക്ലാസ് അവർ കൊടുക്കുന്നത്. അത് സ്വന്തം കെട്ടിടത്തിലോട്ട് മാറ്റണമെന്ന് എനിക്ക് അതിയായ പിന്നെ സാധാരണക്കാരിലും സാധാരണക്കാരിയായ ഞാൻ എല്ലാവരോടും എന്നെ ഇവിടെ നിന്ന് വിജയിപ്പിച്ച് വിടുകയാണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ഞാൻ അവരോടൊപ്പം നിൽക്കുമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോൾ പറയുന്നത്.
അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ചിറയിൻകീഴ് ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു വന്നാൽ ചെയ്യാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കൊപ്പവും പാവങ്ങൾക്കൊപ്പവും ഒക്കെ ചന്ദ്രിക ഉണ്ടാവും.
ഊന്നൽ ചെയ്യണം, ഉണ്ടാവും. ഞാനും ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ആളല്ലേ, അപ്പം അതുപോലെ പാവങ്ങൾക്കൊപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ അവരോടൊപ്പം കാണുമെന്ന് ഇതിനാൽ പറയുന്നു.
അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you. Thank you.
Thank you sir.